ഈ മണ്ണിൻ നിധിയാണു നീ.
ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ പോണത് വിയറ്റ്നാമിക്കാണ്.
മഴ വീണ പോലൊരാൾ അരികിലിരുന്ന
അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ഡ്രാഗൺ ബ്രിഡ്ജ്. ഹാൻഡ് റിവറിന്റെ മേലെയാണ് ഈ ഡ്രാഗൺ ബ്രിഡ്ജ് ഉള്ളത്. 660 മീറ്റർ നീളമാണുള്ളത് ഇതിന്. സാറ്റർഡേ സൺഡേ ദിവസങ്ങളിൽ 9 മണിക്ക് ഒരു ഷോ ഉണ്ടാവും. ഡ്രാഗന്റെ വായിന്ന് തീയും വെള്ളം വരും.
സാറ്റർഡേ സൺഡേ ദിവസങ്ങളിൽ 9 മണിക്കാണ് അതിന്റെ ഷോ ഉണ്ടാവുക. പക്ഷെ ഞങ്ങൾ വന്ന സമയം ഞങ്ങൾ സാറ്റർഡേ അല്ല വന്നേക്കണത്, അതാണ് ഞങ്ങൾക്ക് അത് മിസ്സായിട്ടുണ്ട്.
ലവ് ലോക്ക് ബ്രിഡ്ജിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാ? അതാണ് ഈ കാണുന്ന ബ്രിഡ്ജ്. ഇവിടെ ആയിരക്കണക്കിന് ജോഡികളാണ് വരുന്നത്. നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുടെ പേര് നമ്മൾ ഈ ലോക്കിൽ എഴുതും. ലോക്കിൽ എഴുതിയിട്ട് ഇവിടെ കൊളത്തിയിടും.
അങ്ങനെ ഇടാണെങ്കിൽ നമ്മുടെ ലവ് സക്സസ് ആവുന്ന പറയുന്നത്.
ബ്രിഡ്ജിന്റെ സൈഡിൽ ഫുള്ളും ലോക്കാണ്.
തന്റെ മുഖത്തെ ചിരി ഒരിക്കലും മായരുത്. എനിക്കത് മതി.
അതിന്റെ പിങ്ക് കളർ ഡ്രസ്സിന് പിങ്ക് കളർ ഡ്രാഗന്റെ ഐസ്ക്രീം. ഓ, ഡ്രാഗന്റെ ഷേപ്പിൽ ഐസ്ക്രീം. ഹാപ്പിനെസ് ഉണ്ടാവാൻ വേണ്ടിട്ട് ആൾക്കാർ ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്നതാട്ടാ. ഇത് എന്താ ഈ ട്രീയുടെ പേര് ജയ? ആൽമരം. ഉശ്ശു, ആൽമരാണ് കേട്ടാ. ശരിക്കും ഈ ലോകത്ത് വെച്ച് ഏറ്റവും നല്ല ഭംഗിയുള്ള മങ്കികൾ ഇവിടെയാന്ന് പറയണേ.
But other animal is similar. It's similar.
വിയറ്റ്നാമിനും ചൈനീസിനൊക്കെ 12 ആനിമൽസിന്റെ ഇയർ അവര് ആനിമൽസിനെ വെച്ചിട്ടാ പറയാ. ഈ കൊല്ലം അവർക്ക് സ്നേക്കിന്റെ ആണ്, അടുത്ത കൊല്ലം ഹോഴ്സിന്റെ, അതുപോലെ അതിനുള്ള മൃഗങ്ങളാണ് ഈ കാണിക്കുന്നത്.
ചൈനീസ് ഇയറിന്റെ കലണ്ടർ വെച്ചിട്ട് നമുക്ക് നമ്മുടെ മാസം ജനിച്ചനുസരിച്ച് ഓരോ എനിമൽസിനെ റെപ്രസെന്റ് ചെയ്യും. അങ്ങനെ നോക്കുമ്പോ ഞാൻ റാറ്റും ഇച്ചായൻ ഗോട്ടും ഹെദർ ടൈഗറും ഹെൻറിക്ക് പിഗ്. നെക്സ്റ്റ് സ്പോട്ട് എന്ന് പറയുന്നത് ലേഡി ബുദ്ധയുടെ സ്റ്റാച്ചു കാണാനാണ് പോണത്.
വിയറ്റ്നാമിലെ ഏറ്റവും ഉയരം കൂടിയ ബുദ്ധ പ്രതിമയാണിത്.
ഒന്നൂടെ തുടങ്ങാമിനി, വിണ്ണെത്തിപ്പിടിക്കാമിനി, ചുളിവുകളേറെ ഭംഗി പകരും അനുഭവഗാഥ ചായമെഴുതും പുലയാത്ത തേജസ്സിൻ്റെ മുഖമേ, ഈ മണ്ണിൻ നിധിയാണു
ഇത് ഏകദേശം 67 മീറ്റർ നീളം വരും. ലേഡി ബുദ്ധയുടെ പ്രതിമ നിൽക്കുന്നത് ഒരു ഭീമൻ താമരപ്പൂവിന്റെ മുകളിലാണ്. ഈ താമരയുടെ ഉള്ളിൽ 17 നിലകളുണ്ട്. ഓരോ നിലയിലും വ്യത്യസ്ത ഭാവങ്ങളിലുള്ള ബുദ്ധ പ്രതിമകൾ കാണാം. ഈ 17 അറകളുടെ ഉള്ളിൽ സന്യാസികൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. സന്ദർശകർക്ക് അതിൻ്റെ ഉള്ളിൽ കടക്കാൻ പറ്റില്ല.
നമ്മൾ ഭയങ്കര ഷോർട്ടായിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ട് വരണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്കേർട്ട് ഇട്ടിട്ട് വേണം ഉള്ളിൽ കയറണമെങ്കിൽ. പക്ഷെ ഇപ്പൊ നമ്മുടെ ലോങ് ഡ്രസ്സ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഭയങ്കര കാമായിട്ടുള്ള പ്ലേസ്. കാലയ്ക്ക് ഭയങ്കര തണവ് ചെയ്യാ, നോക്ക് നല്ല തണവില്ലേ.
ഒന്നൂടെ തുടങ്ങാമിനി, വിണ്ണെത്തിപ്പിടിക്കാമിനി ചുളിവുകളേറെ
ഇതേ കണ്ടിട്ട് നേരെ ഞങ്ങൾ വന്നിരിക്കുന്നത് സ്ലീപ്പിംഗ് ബുദ്ധയുടെ ടെമ്പിളിലാണ്. ഒരു ചൈനീസ് ആർക്കിടെക്ചറിലാണ് ഈ ടെമ്പിൾ പണിതേക്കണത്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. വിയറ്റ്നാമിലെ ബുദ്ധമത വിശ്വാസപ്രകാരം ഈ പ്രതിമകളുടെ പാദങ്ങൾ സ്പർശിക്കുകയാണെങ്കിൽ നമുക്ക് ഭാഗ്യം വരുന്നാണ് അവരുടെ ഒരു വിശ്വാസം.
அவ்வாறு நோக்கினால் எவ்வாறு நாடுவே, கண்ணாடி முன் நின்று பார்த்து கொண்டே, ஒன்றாக செய்திட ஒரு 100 நாடகம் ஒத்திகைகள் செய்து எதிர்பார்.
നല്ല സ്മെല്ല്, നല്ല മണം ഇല്ലേ ചേട്ടൻ? തോന്നല്ലേ?
ഇനി ലാസ്റ്റ് നമ്മൾ കുറച്ച് ഷോപ്പിംഗ് ചെയ്യാണ്. വിയറ്റ്നാമിലെ ഡനാങ് സിറ്റിയിലെ ഏറ്റവും പഴക്കേറിയ ഒരു മാർക്കറ്റാണ് ഹാൻ മാർക്കറ്റ്. നന്നായി ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഐറ്റംസും പകുതി വിലയ്ക്ക് കിട്ടും. നന്നായി ബാർഗെയിൻ ചെയ്യാൻ അറിയണം. ഇവിടുത്തെ കറൻസി നോക്കുകയാണെങ്കിൽ വിയറ്റ്നാം ഡോങ് ആണ് പറയണത് ഇവര്. നമ്മുടെ 1000 ഇന്ത്യൻ റുപ്പി ഉണ്ടെങ്കിൽ ഇവിടെ 2 ലക്ഷത്തി സംതിങ് വിയറ്റ്നാം ഡോങ് ആണ് നമുക്ക് കിട്ടുക. ഒരു 3000, 3500 ഇന്ത്യൻ റുപ്പി ഉണ്ടെങ്കിൽ 10 ലക്ഷം രൂപയായി നമുക്ക്. അത് കാരണം കൊണ്ട് കാശ് കാണുമ്പോൾ അധികം അങ്ങോട്ട് പേടിക്കണ്ട. 1 ലക്ഷം വിയറ്റ്നാം ഡോങ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യൻ റുപ്പി ഒരു 350 രൂപയേ വരുന്നുള്ളൂ. അങ്ങനെ നമുക്ക് കുറേ ഐറ്റംസ് ഇവിടെ വരെ ട്രൈ ചെയ്യാൻ തന്നു. ക്യാഷ് കൊടുക്കുമ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. ചില നോട്ടുകൾ സെയിം കളറാണ്, തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ സൂക്ഷിച്ച് വേണം കൊടുക്കാൻ. പിന്നെ വലിയ വലിയ നമ്പറുകളാണല്ലോ.
അത്രയും സാധനം മേടിച്ചതിന് 2 ലക്ഷം രൂപയായിട്ട് ചെലവായത്. എല്ലാ ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. നമ്മുടെ ദേ ചക്ക വരെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതന്നെ, ഞങ്ങള് 37 ലക്ഷം എടുത്തിട്ടുണ്ടായിരുന്നു. 2 ലക്ഷം ചെലവായി. ഇനി ഞങ്ങൾ ലോക്കൽ ഫുഡ് കഴിക്കാൻ പോവാണ്.
ഇവിടെ വന്നിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഫുഡാണ്. ഒത്തൻറ്റിക് ആയിട്ടുള്ള ഫുഡ് കഴിക്കണമെങ്കിൽ നമ്മൾ ലോക്കൽ മാർക്കറ്റിൽ തന്നെ വരണം. ഞങ്ങൾ വന്നപ്പോൾ ഈ ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായി, ഭയങ്കര സ്വീകരണമായിരുന്നു. കൂടെയുള്ളത് ഞങ്ങളുടെ ടൂർ ഗൈഡാണ്. ടൂർ ഗൈഡ് കുറച്ച് ഐറ്റംസ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ജ്യൂസിൻ്റെ മെനു കാർഡാണ്. എല്ലാം ഒരു സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറയുന്നത് 20,000 വിയറ്റ്നാം ഡോങ്ങിലാണ്. ഇവിടെ ഒരു പ്രത്യേകത, നമ്മൾ ഒരു സ്ഥലത്തിരുന്നാൽ മതി, പല സ്ഥലത്തു നിന്നുള്ള മെനു കാർഡ് വരും. അപ്പം നമുക്ക് അവിടെ ഇരുന്ന് തന്നെ ഓർഡർ ചെയ്യാം, അവർ കൊണ്ടുവന്ന് തന്നോളൂ നമുക്ക്.
ആക്ച്വലി ഇവിടുത്തെ ക്യാഷ് തന്നെ കാണുമ്പോഴേ ഭയങ്കര റേറ്റ് എല്ലാത്തിനും. അപ്പൊ നമുക്ക് മേടിക്കാൻ തോന്നില്ല. പക്ഷെ മേടിക്കാതിരിക്കാൻ പറ്റില്ല, വിശന്നിട്ട് വയ്യ. എല്ലാത്തിനും ഒരു 20,000 തൊട്ടാ സ്റ്റാർട്ട് ചെയ്യണത്.
ഞങ്ങൾ ഓർഡർ ചെയ്ത ഈ രണ്ട് ഫുഡായിരുന്നു, ചിക്കൻ്റെയും പോർക്കിൻ്റെയും ആയിട്ടായിരുന്നു. പോർക്ക് ഒരു രക്ഷയുണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു.
കുറച്ച് ബാക്കി കിട്ടി. നല്ല സ്മൂത്തി.
അങ്ങനെ കറക്കൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹോട്ടലിലേക്ക് വന്നേക്കാണ്. ഇനി നമ്മൾ ടൈം ഫുൾ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത് ഹോട്ടലിലാണ്. പക്ഷെ ഹോട്ടലിൽ ഒരു രക്ഷയുണ്ടായില്ല, അത് നല്ല അടിപൊളി ഹോട്ടലായിരുന്നു.
59 ലക്ഷം രൂപയുടെ റൂം ബുക്ക് ചെയ്തേ, അതിനുള്ളതാ.
എങ്ങനെയുണ്ട് ജ്യൂസ്?
കയ്പയ്ക്ക ജ്യൂസ്, കയ്പയ്ക്ക.
കാതാകെ കേൾക്കും പാട്ടിൽ നീയാണ്, മൂളും ചുണ്ടുകളെന്നും ഞാനാണ്.
സ്റ്റീം ബാത്തിന്റെ റൂമാണ്. ഇവിടെ നമുക്ക് ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ സുഖമായിട്ടിരിക്കാം.
നീ നിഴലായി മാറുന്നു, കണ്ണിൽ തേൻ ചോരുന്നു. നീ
കടലിന്റെ അടുത്താണ്. കടലിന്റെ കാറ്റടിക്കണോണ്ട് കൂടുതൽ ഇറങ്ങാൻ പറ്റില്ല, ഭയങ്കര തണുവ്.
കണ്ണിൽ തേൻ
പക്ഷെ നല്ല രസമുണ്ട്.
ഈ ഹോട്ടലിന്റെ ഉള്ളിൽ കിഡ്സ് കോർണർ ഉണ്ടായിരുന്നു. ഇതാണ് ഇവർ രണ്ടുപേർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം. കൂടുതൽ സമയം ഇവിടെ സ്പെൻഡ് ചെയ്ത് ടൂറ് കൊടുന്നിട്ട് ഇവിടെ ഇരുന്നാൽ മതി എന്നാണ് രണ്ടുപേരും പറഞ്ഞത്.
ഈ ഹോട്ടലിന്റെ റൂഫ് ടോപ്പാണിത്. ലേഡി ബുദ്ധനെ കണ്ട? ലേഡി ബുദ്ധൻ ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. നല്ല വ്യൂ അല്ലേ? നോക്ക് ചായ. ഭയങ്കര നല്ല വ്യൂ.
பார்த்து கொண்டே ஒன்றாக செய்திட ஒரு 100 நாடகம் ஒத்திகைகள் செய்து
ഈ ഹോട്ടലിൽ നിന്നിട്ടുള്ള വ്യൂ രക്ഷയില്ല. ആ സൈഡിലാണ് ഈ കടലും ഈ സൈഡിലാണ് ഈ സിറ്റി, ഡനാങ് സിറ്റി. ഞങ്ങളുടെ ഹോട്ടലിന്റെ തൊട്ടടുത്താണ് ബീച്ച് ഉള്ളത്. അപ്പൊ ഞങ്ങൾ ഇനി ബീച്ചിക്ക് പോവാണ്.
எதிர்பாராமலே அவள்
ഈ ബീച്ചാണ് വേൾഡിലെ ടോപ്പ് 5-ലുള്ള ബീച്ച്. ഭയങ്കര ക്ലീൻ ആന്ന് പറയണേ. അങ്ങനെ വേസ്റ്റ് ഒന്നും ഇതിലൊന്നും അവരിടുന്നില്ല. നല്ല ക്ലീൻ ആയിട്ടാണ് കൊണ്ടു നടക്കണേ.
பதித்து
അയ്യോ, നല്ല തണുത്ത വെള്ളം, ഭയങ്കര നല്ല തണുത്ത വെള്ളം, നല്ല കാറ്റല്ലേ ജയ?
உன்னை
അതെ അതെ.
നല്ല തണുപ്പ്.
காணாது நான் இன்று நான் இல்லையே, விதையில்லாமல் வேறில்லையே.
ലേഡി ബുദ്ധ കടലിനെ നോക്കിയിട്ട് നിക്കണേ. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരുടെ വിശ്വാസം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കടൽ മത്സ്യത്തൊഴിലാളികളെ ലേഡി ബുദ്ധ സംരക്ഷിക്കുന്നതാണ് അവരുടെ ഒരു വിശ്വാസം. ബീച്ചിലുള്ള ഗുസ്തിയും എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങൾ നെക്സ്റ്റ് ഫുഡ് കഴിക്കാൻ പോവാ.
വാനം ചായും തീരം താരാട്ടും കാലം മൂളും.